Patharamattil ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്തുമോളുടെ കാര്യം കുറേയൊക്കെ ആദർശ് മനസ്സിലിട്ട് വീർപ്പ് മുട്ടിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും ഒടുവിൽ നയനയോട് തുറന്നു പറയാൻ തന്നെ തീരുമാനിക്കുവാണ്. അങ്ങനെ ആദർശ് നടന്ന കാര്യങ്ങളൊക്കെ നയനയോട് തുറന്നു പറയുകയാണ്. ആദ്യം കേട്ടപ്പോൾ നയനയ്ക്ക് അതൊരു ഷോക്കാവുന്നുണ്ടെങ്കിലും പിന്നീട് നയനയ്ക്ക് ആദർശിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തന്റെ ആദർശേട്ടൻ ഒരിക്കലും ഒരു പെൺകുട്ടിയെ ചതിക്കാനാവില്ല, ഒരിക്കലും ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ നയന ആദർശിന്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. ആദർശേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇങ്ങനെ ഒരു തെറ്റ് ആദർശേട്ടന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. മുത്തശ്ശന്റെ പോലെ തന്നെ ആദർശേട്ടനെ ഞാനും വിശ്വസിക്കുക. പക്ഷെ നമുക്കിതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം ആദർശേട്ടാ. ആരാണ് ഇതിന് പിന്നിൽ കളിച്ചതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം, എന്നിട്ട് അവരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നൊക്കെ പറയുവാണ് നയന. ഈ ഒരു കാര്യമായിരുന്നു ആദർശേട്ടൻ ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടന്നിരുന്നത്. അത് എന്താണെങ്കിലും അപ്പോൾ തന്നെ എന്നോട് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ ആദർശേട്ടനെ അവിശ്വസിക്കുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? എന്തായാലും ഇപ്പോഴെങ്കിലും ആദർശേട്ടൻ എന്നോടത് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ആദർശേട്ടനെ നിരപരാധിത്യം എല്ലാവർക്കും മുമ്പിൽ തെളിയിക്കേണ്ടത് എന്റെയും കൂടി കടമയാണ്. നമുക്കത് കണ്ടുപിടിക്കാം ആദർശേട്ടാ, വിഷമിക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞ് നയന ആദർശിന് ധൈര്യം നൽകുന്നുണ്ട്. നയനയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ ആദർശനും തന്റെ മനസ്സിന്റെ ഭാരം ഇറക്കി വെച്ചൊരു പ്രതീതിയായിരിക്കും. സത്യം പറയാലോ നയനെ, വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഞാൻ ഇതുവരെ. മോള് വീട്ടിലേക്ക് വന്നത് മുതൽ അതിന്റെ പിന്നിലുള്ള സത്യം നീ അറിഞ്ഞാൽ, സത്യം അതല്ലെങ്കിൽ കൂടി എന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെ ഓർത്ത് പേടിയും വെപ്രാളവും ഒക്കെ ആയിരുന്നു എനിക്ക്. ഒരിക്കൽ കൂടി നിന്നെ പിരിയുന്ന അവസ്ഥ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ നയനെ. അതുകൊണ്ട് ഇത്രയും ദിവസം ഞാൻ ഇതൊന്നും നിന്നോട് പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നത്. നീ എന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെ ഓർത്ത് ടെൻഷനായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. ഇപ്പോൾ വലിയൊരു ഭാരമാണ് എൻ്റെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോയതെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ ആദർശേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മുടെ മുമ്പിലുള്ള ഈ പ്രതിസന്ധി നമ്മൾ തരണം ചെയ്തിരിക്കും ആദർശേട്ടാ. എത്രയും പെട്ടെന്ന് ഇതിന് പിന്നിൽ കളിച്ചവരെ നമുക്ക് കണ്ടെത്തണം. മോളുടെ അച്ഛൻ യഥാർത്ഥത്തിൽ ആരാണെന്നും അവരെന്തിനായിരിക്കും ആദർശേട്ടനെ കരുവാക്കിയത് എന്നെല്ലാം നമുക്ക് കണ്ടുപിടിക്കണം. ഒട്ടും വൈകാതെ തന്നെ നമ്മൾ ആദർശേട്ടന്റെ നിരപരാധിത്യം തെളിയിച്ചിരിക്കുമെന്ന് തന്നെ നയന അവനോട് പറയുന്നുണ്ട്. അങ്ങനെ നയനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്റെ സമാധാനത്തിൽ അന്ന് ആദർശ് വളരെ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും ഓഫീസിലേക്ക് പോവാൻ ഇറങ്ങുന്നത്. മനസ്സിന്റെ ഭാരം വിട്ടൊഴിയുമ്പോൾ ചന്തുമോളോട് കൂട്ടുകൂടാനും അവളോട് വിശേഷങ്ങൾ ചോദിക്കാനുമൊക്കെ ആദർശമുണ്ടാകും. അങ്ങനെ ഓഫീസിലേക്ക് ഇറങ്ങുന്ന ആദർശ് പോവാൻ നേരം അങ്കിൾ വരുമ്പോൾ ചന്തുമോൾക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ചോക്ലേറ്റ്സ് കൊണ്ടുവരാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. കാണുന്ന ദേവയാനിയാണെങ്കിൽ ഇതെന്ത് പറ്റി ആദർശേ, ഇന്ന് വല്ലാത്തൊരു മാറ്റമാണല്ലോ നിനക്ക്. ഇന്നിപ്പോ നിന്റെ മുഖത്തൊരു തെളിച്ചം കാണാനുണ്ട്, നീ സന്തോഷവാനാണ്. 2 ദിവസം നിനക്കെന്താ പറ്റിയിരുന്നത്, നിനക്കെല്ലാവരോടും ദേഷ്യമായിരുന്നല്ലോ ആ സമയത്തെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നുമില്ല അമ്മേ, നയനയോട് ഞാൻ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്, നയന സാവധാനം അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞോളുമെന്ന് പറയുവാണ് ആദർശ്. അത് പറഞ്ഞു അവൻ ഓഫീസിലേക്ക് യാത്രയാവാണ്. അതേസമയം അഭിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. സാറേ, സാറിനെ ഒന്ന് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്നും പറഞ്ഞുകൊണ്ട് അനഘയുടെ ബന്ധുക്കളായിട്ട് അഭിനയിക്കുന്ന ഗുണ്ടകളായിരിക്കും വിളിക്കുന്നത്. എന്താടാ കാര്യം, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ സമയവും സന്ദർഭവും നോക്കി അങ്ങോട്ട് വരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണം സാറേ, ഒരു അത്യാവശ്യ കാര്യം അറിയിക്കാനാണ് സാറിനോട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ച് വിളിച്ചത്.
ആ ശരി ശരി, ഞാൻ വരാം. നിങ്ങളിപ്പോൾ എവിടെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും കൂടാറുള്ള ആ ഹോട്ടലിലുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ അഭി ആ ഗുണ്ടകളെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇതേ സമയം തന്നെ ആയിരിക്കും ഓഫീസിലേക്ക് പോകുന്ന യാത്രയിൽ ആദർശ് അഭിയെ യാദൃശ്ചികമായിട്ട് കാണാനിടയാകുന്നത്. റെസ്റ്റോറന്റിലിരുന്ന് അഭി ആ ഗുണ്ടകളുമായിട്ട് സംസാരിക്കുന്നതായിരിക്കും കേട്ടോ ആദർശ് കാണുന്നത്. അവരവിടെ നിന്നും ഇറങ്ങി മൂന്ന് പേരും കൂടി കാറിൽ കയറി പോകുന്നത് കാണുന്നതും ഗ്ലാസ് താഴ്ത്തി നോക്കുന്നുണ്ട് ആദർശ്. അഭിയുമായിട്ട് ഇവർക്ക് എന്തായിരിക്കും ബന്ധം? ഇനിയിപ്പോ അനക്ക് കണ്ണു തുറന്നോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഇവരാദ്യം മുത്തശ്ശനെയല്ലേ വിളിക്കേണ്ടത്? ഇപ്പൊ അഭിയുമായിട്ട് ഇവർക്ക് എന്താ പരിപാടി? അതെന്താണെന്നൊന്ന് അറിയണമല്ലോ. തമ്മിൽ ഇനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരിക്കുമോ? അഭിയായിരിക്കുമോ ഇനി ഈ ചതിക്കൊക്കെ പിറകിൽ? അഭിയെ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റില്ല. എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് സംശയത്തോടെ അഭിയെയും ഗുണ്ടകളെയും ഫോളോ ചെയ്യുവാണ് കേട്ടോ ആദർശ്. ആ സമയം അഭിയും ഗുണ്ടകളും അവിടെ ഒരു വഴിയോരത്ത് വണ്ടി നിർത്തിയിട്ട് ഒരിടത്തേക്ക് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ ആദർശ് കാണുന്നത്. ഒഴിഞ്ഞ സ്ഥലത്ത് ഇവർക്കെന്താ പരിപാടി? എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശും അവർ കാണാതെ അവരുടെ പിന്നാലെ പോയി നോക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നതിന്റെ അടുത്തായിട്ട് ഒരു പാറക്കെട്ടിന്റെ മറവിലിങ്ങനെ ആദർശും നിൽക്കുക. ആ സമയത്ത് അഭിയോട് ഗുണ്ടകളിൽ ഒരാൾ പറയുന്നുണ്ട്, സാറേ, സാർ തന്ന ക്യാഷ് എല്ലാം തീർന്നു പോയി. ഇത് വലിയ മെനക്കേടുള്ള പണിയാണല്ലോ. ഏത് സമയം ആ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് അവൾ കണ്ണു തുറക്കുന്നുണ്ടോ, അവൾക്ക് ബോധം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കണം. ഇതിപ്പോ ഞങ്ങളോട് പറഞ്ഞേൽപ്പിച്ച തുക മുഴുവനും സാർ തന്നിട്ടില്ല. ഇങ്ങനെ പോയാൽ ഞങ്ങളെ കൊണ്ട് ഇതിന് പറ്റില്ല എന്നൊക്കെ പറയുമ്പോ, നിങ്ങളിങ്ങനെ ബഹളം വയ്ക്കാതെ നിങ്ങൾക്ക് വേണ്ട പണം ഞാൻ തന്നിരിക്കും. ഒരല്പം സാവകാശം കൂടി എനിക്ക് താ. പക്ഷെ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കണം. അവൾ ഇനി ഒരിക്കലും കണ്ണു തുറക്കാനോ സംസാരിക്കാനോ പാടില്ല. അവൾക്ക് ബോധം വന്ന് സംസാരിക്കാറായാൽ അവൾ ആദ്യം പറയുന്നത് ആ കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണെന്നായിരിക്കും. ഒരിക്കലും അങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പാടില്ലെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേ. സാറല്ല ആ കുഞ്ഞിന്റെ അച്ഛനെന്നും സാറിന്റെ ഏട്ടനാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്നും ആ കുഞ്ഞിനെ കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിച്ചല്ലോ. അത് തന്നെ പോരെ സാറേ ഏറ്റവും വലിയ തെളിവായിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നും പറ്റില്ല, മുത്തശ്ശൻ ഒരിക്കലും അത് വിശ്വസിച്ചിട്ടില്ല. ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് മുത്തശ്ശൻ ഉറച്ചു വിശ്വസിക്കുന്നത്. മുത്തശ്ശനും ആദർശേട്ടനുമൊക്കെ ഇതിന് പിന്നാലെ തെളിവിനായിട്ട് നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെങ്ങനെയെങ്കിലും ഇത് തെളിയിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ പരിസരത്ത് തന്നെ ഉണ്ടാകണം. ഒരു കാരണവശാലും അവൾ കണ്ണു തുറക്കരുത്. അവൾ കണ്ണു തുറന്നെന്നെങ്ങാനും കേട്ടാൽ ആ നിമിഷം തന്നെ അവളെ ഇല്ലാതാക്കിയിരിക്കണം. ഒരിക്കലും മുത്തശ്ശൻ ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ അറിയാൻ പാടില്ലെന്നൊക്കെ ഇങ്ങനെ അഭി അവരോടായിട്ട് പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ആദർശ് ഒരു ഞെട്ടലോടെയാണ് കേട്ടോ ഇതെല്ലാം കേൾക്കുന്നത്. പെട്ടെന്നുള്ള ഒരു തോന്നലിൽ മൊബൈൽ എടുത്ത് ആദർശ് അതെല്ലാം ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ആദർശ് എന്നിട്ട് ഓഫീസിലേക്ക് പോകാതെ നയനയെ വിളിക്കുകയാണ്. നയനെ, നീ ഒരിടം വരെ അത്യാവശ്യമായിട്ട് വരണം. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നിൽക്കുന്ന സ്ഥലമൊക്കെ നയനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നയന ആദർശിന്റെ അരികിലെത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചേർന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അതിനുശേഷം കിരണിനെ കാണാനായിട്ട് പോകുന്നുണ്ട്.
എല്ലാം കേൾക്കുന്ന കിരൺ ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അതെ, ഇവിടെ എൻ്റെ നിരപരാധിത്യം തെളിയിക്കുക മാത്രമല്ല, യഥാർത്ഥത്തിൽ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കുക കൂടി വേണം. അത് അഭിയാണെന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എങ്കിലും അഭിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന് എല്ലാവരുടെയും മുമ്പിൽ തെളിവ് സഹിതം നമുക്ക് തെളിയിക്കുകയും വേണം. അതാണ് നമുക്കിപ്പോൾ വേണ്ടത്. വലിയൊരു ചതി തന്നെയാണ് അഭി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദർശേട്ടാ, ഈ വിവരങ്ങളൊക്കെ നവ്യേച്ചി അറിയുമ്പോൾ ചേച്ചി എങ്ങനെ ഇത് സഹിക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ, നിന്റെ ചേച്ചിയായിട്ട് തന്നെ തിരഞ്ഞെടുത്ത ജീവിതമല്ലേ നയനെ, കൊണ്ട് ആ കാര്യത്തിൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. വരുന്നത് വരുന്നിടത്ത് വെച്ച് അനുഭവിക്കുക, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, എന്തായാലും ആദർശേട്ടാ മുത്തശ്ശനെ ഇക്കാര്യം അറിയിക്കണ്ടേ? വേണ്ട നയനെ, തൽക്കാലം മുത്തശ്ശൻ ഇക്കാര്യം അറിയണ്ട. സകല തെളിവുകളോടും കൂടി മാത്രമേ മുത്തശ്ശന് ഇക്കാര്യം അറിയാവൂ. സകല തെളിവുകളോട് കൂടി വേണം അവനെ എല്ലാവരുടെയും മുമ്പിൽ തൊലിയൊരിച്ച് നിർത്താൻ. അവനൊരു ഫ്രോഡാണെന്നൊക്കെ എനിക്ക് മുമ്പേ അറിയാമായിരുന്നു. പക്ഷെ അവന്റെ ചതി അത് ഇത്രത്തോളം പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവൻ ഇത്രത്തോളം പോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അനഘയെയും ആ കുഞ്ഞിനെയും ചതിച്ച വഞ്ചകനാണ് അവൻ. അവൻ എത്ര പെൺകുട്ടികളെയായിരിക്കും ഇതുപോലെ ചതിച്ചിട്ടുണ്ടാവുക. അവനെയൊക്കെ എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് രോഷം കൊള്ളുവാണ് കേട്ടോ ആദർശ്. അവൻ നവ്യേച്ചി ഇതറിയുമ്പോൾ എങ്ങനെ സഹിക്കും? എല്ലാം സഹിക്കാനുള്ള കരുത്ത് കിട്ടട്ടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചേച്ചി ഓർത്ത് കണ്ണീരൊഴുക്കുകയാണ് കേട്ടോ നയന. നയനെ, നീ ഇങ്ങനെ വെറുതെ ടെൻഷൻ ആവണ്ട. നവ്യയായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമല്ലേ അവളുടേത്. ഇത്രത്തോളം ചെയ്തു കൂട്ടിയ അഭി ഒരിക്കലും നേർവഴിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. അവനെ നേർവഴിക്ക് നടത്താനും ഇനി ശ്രമിക്കേണ്ട. ഇനി പോകുന്ന വഴിക്ക് പോകട്ടെ. പക്ഷെ ഇതെല്ലാവരും അറിയുമ്പോൾ അവൻ ഇനി അനന്തപുരിയിൽ ഒരു സ്ഥാനമുണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മുത്തശ്ശൻ അവനെ അടിച്ചിറക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവന്റെ കൂടെ അപ്പച്ചിയെയും കൂടെ ഇറക്കി വിടണം. അപ്പച്ചിയാണ് അവന് സകലതിനും വളം വെച്ച് കൊടുക്കുന്നത്. മോള് എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് എൻ്റെ പേര് കളയാനാണ് അവൻ ശ്രമിച്ചത്. അതൊരിക്കലും പൊറുക്കാനാകാത്ത തെറ്റ് തന്നെയാണ്. നാട്ടിൽ മൊത്തം അവൻ ഈ കഥ പറഞ്ഞു പരത്തും. അവൻ്റെ മോളായിട്ടും അവൻ എല്ലാവരുടെയും മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് നടക്കുക. ഇതിനെല്ലാം നമുക്ക് പകരം ചോദിക്കണം ആദർശേട്ടാന്നൊക്കെ നയന പറയുമ്പോൾ, ഇല്ല നയനെ, സമയമായിട്ടില്ല. ഓരോന്നോരോന്നായിട്ട് കള്ളികൾ വെളിച്ചത്ത് വരട്ടെ. അഭിക്കുള്ള കുരുക്കുകൾ ഞാൻ മുറുക്കി തുടങ്ങുന്നതേയുള്ളൂ. പിന്നെ നമ്മുടെ ജ്വല്ലറിയിൽ നടന്ന ആ തിരിമറിയിലും എനിക്ക് നല്ല സംശയമുണ്ട്. ഇവനാണ് അതിൻ്റെ പിന്നിൽ കളിച്ചതെന്ന് ഒരു സംശയവും വേണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ ആദർശ്. ഇനിയും അത് ശരിവെക്കുന്നുണ്ട്. നയന പറയുവാണ്, അന്ന് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞതാണ് അവനെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന്. എല്ലാ കാര്യങ്ങളിലും അവൻ ഇതുപോലെ തിരിമറി നടത്തിയതല്ലേ. പിന്നെയും ആദർശേട്ടൻ അവനെ വിശ്വസിച്ച് 2 ബ്രാഞ്ചാണ് അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആരുമില്ല നയനെ, എന്തായാലും കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. എന്തായാലും നമുക്കിനി നോക്കാം അവൻ എവിടം വരെ പോകുമെന്ന്. അവൻ ഈ കളി ഏതറ്റം വരെ കൊണ്ടുപോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്നൊക്കെ പറഞ്ഞ് അവർ തിരികെ പോകുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് മുത്തശ്ശൻ്റെ അരികിലേക്ക് പോകാനൊരുങ്ങുമ്പോഴായിരിക്കും മുത്തശ്ശന് ഹോസ്പിറ്റലിൽ നിന്നും കോൾ വരുന്നത്. അവിടെ ഹോസ്പിറ്റലിൽ അനഘയുടെ ഫോൺ അടങ്ങിയ ബാഗ് ഉണ്ടെന്നും അതിൽ നിന്ന് എന്തെങ്കിലും തെളിവുകൾ മുത്തശ്ശന് കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ ഡോക്ടർ വിളിക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ അതെടുക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അല്ല, ആ ഒരു സമയത്ത് ഈ വിവരം മുൻകൂട്ടി അറിഞ്ഞ അഭിയുടെ ഗുണ്ടകൾ ആ ഒരു ബാഗ് തട്ടിയെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ അതിനു മുമ്പേ തന്നെ മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. എല്ലാ തെളിവുകളും കയ്യിൽ കിട്ടിയിട്ട് അഭിയെ പൂട്ടാൻ ഒരുങ്ങി നിൽക്കുകയായിരിക്കും മുത്തശ്ശനും ആദർശവും. എന്നാൽ ആദർശ് അറിഞ്ഞ സത്യങ്ങൾ മുത്തശ്ശനോടോ മുത്തശ്ശൻ അറിഞ്ഞ സത്യങ്ങൾ ആദർശനോടോ പറയുന്നില്ല. രണ്ടുപേർക്കും മനസ്സിലായി കഴിഞ്ഞു അഭിയാണ് ഇതിന്റെ പിറകിലെന്ന്. ജലജ കുഞ്ഞിനെ വല്ലാതെ പരിഹസിക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ നയന ജലജയെ കുത്തി പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ സ്വന്തം പേരക്കുട്ടിയാണെങ്കിൽ നിങ്ങൾ അവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുവോ? എന്റെ പേരക്കുട്ടിയോ? എനിക്ക് ഒരാളോടും സ്നേഹമില്ല. പിന്നെയല്ലേ എവിടെയോ കിടന്നിരുന്ന ഈ ഒരു അനാഥ കുട്ടിയോട്. അതെനിക്ക് നേരത്തെ മനസ്സിലായതാ നിങ്ങൾക്ക് ഒരാളോടും സ്നേഹമില്ലെന്ന്. കാരണം നിങ്ങളുടെ സ്വന്തം മകന്റെ കുഞ്ഞാണല്ലോ എന്റെ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്. ഇന്ന് വരെ നിങ്ങൾ ആ കുഞ്ഞിനെ ഒന്ന് ശരിക്കും കണ്ടിട്ടുണ്ടോ? ഒന്ന് എടുത്തു നോക്കിയിട്ടോ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടോ ഉണ്ടോ? നിങ്ങൾക്ക് ആരോടാ സ്നേഹമുള്ളത്? ഒരാളോടുമില്ല. സ്വന്തം മക്കളോട് സ്നേഹമുള്ള ഒരാളും ഇങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് നിങ്ങളോട് പോലും സ്നേഹമില്ല, പിന്നെയല്ലേ സ്വന്തം മക്കളോടും മരുമക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞ് ജലജയ്ക്ക് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് നയന. സമയത്ത് മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട് കേട്ടോ. നയന തല കറങ്ങി വീഴാണ്. എന്താണ് അവൾക്ക് പെട്ടെന്ന് സംഭവിച്ചത് എന്നറിയാതെ ടെൻഷനോട് കൂടി ആദർശും ദേവയാനിയും അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. പരിശോധിച്ച് കഴിഞ്ഞ് ആ ഒരു സമയത്ത് ദേവയാനിയോടും ആദർശിനോടും ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ് കേട്ടോ ഡോക്ടർ, എന്നെ ഗർഭിണിയാണെന്ന്. അത് കേൾക്കുന്നതും വളരെ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടുകയാണ് കേട്ടോ അവർ മൂവരും. പക്ഷെ അപ്പോഴും അഭി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നം തീർന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സത്യാവസ്ഥ എല്ലാവരെയും അറിയിക്കാതെ മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും അവരെ. കാലത്തേക്ക് ആദർശും ദേവയാനിയും നയനയുടെ ഗർഭം പോലും മറച്ചു വെക്കുകയാണ് അനന്തപുരിയിലെ എല്ലാവരുടെയും മുമ്പിൽ. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പ്രശ്നം കലങ്ങി തെളിഞ്ഞിട്ട് ഈ വിവരം പുറത്തുവിടാം എന്നുള്ള ഒരു ധാരണയിലായിരിക്കും അവർ മൂവരും. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്.